ആശാ വർക്കേഴ്സ് യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ഡിപിഎം ഓഫീസിലേക്ക് ആശാ വർക്കർമാർ മാർച്ച് നടത്തി. ഓണറേറിയം 15,000 രൂപയാക്കുക, പെൻഷൻ പ്രായം 65 വയസ്സാക്കുക, പിരിയുമ്പോൾ 5 ലക്ഷം രൂപയും 5000 രൂപ പെൻഷനും അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന മാർച്ച് സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
വിവരങ്ങൾ ശേഖരിക്കണം. കേരളീയത്തിനകത്താണ് ഏറ്റവും കൂടുതൽ ജീവിതശൈലി രോഗങ്ങൾ. നമ്മുടെ നാട്ടിനകത്തുള്ള മനുഷ്യരെ എടുത്താൽ ഷുഗർ ഇല്ലാതെ മനുഷ്യരില്ല. ഇപ്പോൾ കേരളത്തിനകത്ത് ഷുഗർ രോഗികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. നമ്മുടെ ജീവിതശൈലിക്കകത്ത് വലിയ മാറ്റം വന്നു. പ്രഷർ രോഗികളുടെ എണ്ണം കേരളത്തിനകത്ത് പെരുകിക്കൊണ്ടേയിരിക്കുന്നു. അതിനെക്കുറിച്ച് പഠനം നടത്തണ്ടേ? നടത്തണം. ആശാവർക്കർമാർക്ക് തർക്കമില്ല. അതേപോലെ തന്നെ കൊളസ്ട്രോൾ ഇല്ലാത്ത ആളുകളുടെ എണ്ണത്തിനകത്ത് കുറവ് വരികയാണ്. കൊളസ്ട്രോൾ കൂടിക്കൊണ്ടേയിരിക്കുന്നു, ഷുഗർ കൂടുന്നു, പ്രഷർ കൂടുന്നു, കൊളസ്ട്രോൾ കൂടുന്നു. അതുപോലുള്ള നിരവധി ജീവിതശൈലി രോഗങ്ങൾ മലയാളിയെ പിടികൂടിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു പഠനം നടത്തേണ്ടുന്നത്, വ്യക്തമായ ഒരു സർവേ നടത്തേണ്ടുന്നത് നമ്മുടെ സംസ്ഥാനത്തുള്ള ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്യന്താപേക്ഷിതമാണ്.
ജില്ലാ പ്രസിഡന്റ് എൻ ശ്രീജ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രജനി മോഹൻ, പി പ്രീത, ബീന കൃഷ്ണൻ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.